തീരദേശത്തെ ആദ്യത്തെ പ്ലേ സ്റ്റേഷൻ ഗെയ്മിങ്ങ് ഹബ്ബ് പെരിഞ്ഞനത്ത് പ്രവർത്തനം ആരംഭിച്ചു. പെരിഞ്ഞനം ബീച്ച് റോഡ് PT സ്ക്വയറിലാണ് മുതിർന്നവർക്കും കുട്ടികൾക്കുമായി ഗെയ്മിങ്ങ് ഹബ്ബ് തുടങ്ങിയിട്ടുള്ളത്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനായി 2 പ്ലേ സ്റ്റേഷനുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഹലോ, നമ്മൾ പെരിഞ്ഞനം തീരദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷോപ്പ് കൊണ്ടുവരുന്നത്, ഗെയ്മിങ്ങ് ഹബ്ബ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കും ഇതിനെപ്പറ്റി അങ്ങനെ കൂടുതൽ അറിയില്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണ്. മെയിനായിട്ട് ഇവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഒരു ഷോപ്പ് നമ്മൾ കൂടുതൽ തുടങ്ങിയിട്ടുള്ളത്. ഗെയിമേഴ്സിന്, പിന്നെ പിള്ളേർക്ക് കുറച്ച് നേരം വന്ന് ഒന്ന് സ്ട്രെസ് ഒന്ന് റിലീഫാക്കാനും കാര്യങ്ങൾക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഗെയിംസാണ്. നമ്മൾ പ്ലേ സ്റ്റേഷൻ PS5, PS5-ൽ നമ്മൾ 2 PS5 provide ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചാർജ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൾട്ടിപ്ലെയർ ആണെങ്കിൽ രണ്ട് പേര് വരാണെങ്കിൽ അറ്റ് എ ടൈം നമ്മൾ 150-ന് കൊടുക്കും രണ്ട് പേഴ്സൺസിന്. അതേ ടൈമിൽ ഒരാൾ വരാണെങ്കിൽ നമ്മളൊരു PS5-ൽ 100 രൂപയ്ക്ക് കൊടുക്കും റേറ്റും കാര്യം. അപ്പോൾ നമ്മുടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഗെയിംസ് കുറേ തരം ഗെയിംസ് ഉണ്ട്. മെയിനായിട്ട് ഫിഫ, GTA 5. പിന്നെ നമ്മൾ ഇനിയും ആൾക്കാർ കൂടുന്നതനുസരിച്ച് വേറെ വേറെ ഗെയിംസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക, പിള്ളേരിലേക്ക് പരമാവധി സപ്പോർട്ട് ചെയ്യുക.
ഫിഫ, GTA 5 ഉൾപ്പെടെയുള്ള ഗെയിമുകൾ ഇവിടെ ആസ്വദിക്കാനാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 15 ദിവസം ക്യാഷ് ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഒരു മണിക്കൂർ ഒരാൾക്ക് 100 രൂപയും 2 പേർക്ക് 150 രൂപയും 4 പേർക്ക് 300 രൂപയുമാണ് നിരക്ക്.